ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് പ്രവേശിക്കുന്നു. ഈ സംഭവം ലണ്ടനിലെ ഒരു ബാറിൽ നടന്നതാണ്. രംഗം പുലർച്ചെ രണ്ടു മണി. സന്ധ്യാസമയം മുതൽ ആ ബാറിൽ വന്ന് മദ്യപിച്ച പലരും രാത്രിയുടെ ഒന്നാം യാമത്തിലും രണ്ടാം യാമത്തിലും സ്ഥലം വിട്ടിരുന്നു. എന്നാൽ അവരിൽ രണ്ടുപേർ വീട്ടിൽ പോകുവാൻ കഴിയാത്തവണ്ണം മദ്യത്തിന് അടിമപ്പെട്ടിരുന്നു. അവരിൽ ആദ്യത്തെ ആൾ രണ്ടാമനെ ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതി കുഴഞ്ഞ നാവുകളോട് ചോദിച്ചു, നിങ്ങൾ ഏതു നാട്ടുകാരനാണ്? രണ്ടാമൻ മറുപടി പറഞ്ഞു, ഞാൻ അമേരിക്കക്കാരൻ. ഒന്നാമന് വളരെ സന്തോഷമായി. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും അമേരിക്കക്കാരനാണ്. വീണ്ടും ഒന്നാമൻ ചോദിച്ചു, അമേരിക്കയിൽ ഏതു പട്ടണമാണ് താങ്കളുടേത്? ഉടൻ രണ്ടാമൻ മറുപടി പറഞ്ഞു, ലോസ് ആഞ്ചലോസ്. ഉടൻ ഒന്നാമൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും ലോസ് ആഞ്ചലോസ് പട്ടണത്തിൽപ്പെട്ട ആളാണ്. അയാൾക്ക് വളരെ സന്തോഷമായി. വീണ്ടും ഒന്നാമൻ ചോദിച്ചു, നിങ്ങളുടെ അഡ്രസ്സ് എന്താണ്? രണ്ടാമൻ കുഴഞ്ഞ നാവുകളോട് പറഞ്ഞു, two three three two Oxford Street. ഈ മറുപടി കേട്ട മാത്രയിൽ ഒന്നാമൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് നല്ല തമാശ, നിങ്ങൾ ഈ പറഞ്ഞത് എൻ്റെ അഡ്രസ്സാണല്ലോ. ബാർ ജീവനക്കാരിൽ രണ്ടുപേർ ഈ മുക്കുടിയന്മാരുടെ സംഭാഷണം കേട്ടുകൊണ്ടിരുന്നു. അവരിൽ ഒരാൾ ആശ്ചര്യമടക്കാതെ പറഞ്ഞു, ഇതെന്തത്ഭുതം, ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ ആദ്യമായാണ് ഇങ്ങനെയൊരു സംഭവം നേരിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ബാർ ജീവനക്കാരിൽ രണ്ടാമൻ പറഞ്ഞു, നിങ്ങൾ ആശ്ചര്യപ്പെടാനൊന്നുമില്ല. സന്ധ്യാസമയത്ത് ഈ രണ്ട് കുടിയന്മാർ ഇവിടെ കുടിക്കാൻ വന്നവരാണ്. അവർ ജ്യേഷ്ഠനും അനുജനും എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയാണ് കുടി ആരംഭിച്ചത്. പ്രിയ സഹോദരങ്ങളെ, ഒരു പക്ഷേ ഈ സംഭവം ആദ്യം കേൾക്കുന്നവന് വിശ്വസിക്കാൻ പ്രയാസമായി തോന്നും. ഒരാൾ മദ്യലഹരിക്ക് അടിമപ്പെട്ടാൽ സ്വയം മറക്കുന്നു എന്നതിലുപരി സ്വന്തം സഹോദരങ്ങളെയും മാതാപിതാക്കളെയും മക്കളെയും അവരുടെ നില വിട്ടു മറന്നുപോകുന്നു എന്നതാണ് സത്യം. മദ്യലഹരി പോലെ തന്നെ അധികാരത്തിൻ്റെ ലഹരിയും തല മറന്നെണ്ണ തേക്കാൻ അവസരം ഒരുക്കുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന സംഭവമാണ് ക്രിസ്തുനാഥൻ്റെ കാലത്ത് ഹെരോദോസ് രാജാവിൻ്റെ കൊട്ടാരത്തിൽ അരങ്ങേറിയത്. വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ മഹാരാജാവിൻ്റെ ചെയ്തികളിൽ വന്ന കുറവ് പരസ്യപ്പെടുത്തിയത് ആ കുറവിൻ്റെ പങ്കുകാരിയായവളിൽ സൃഷ്ടിച്ച വൈര്യം വിശുദ്ധ യോഹന്നാൻ്റെ തല സമ്മാനമായി താലത്തിൽ നൽകുവാൻ മഹാരാജാവിനെ പ്രോത്സാഹിപ്പിച്ചു. രാജ്യത്തെയും പ്രജകളെയും ജീവൻ നൽകി സംരക്ഷിക്കേണ്ടവനായ മഹാരാജാവ് ജനം പ്രവാചകനായി ഭയത്തോട് കണ്ട യോഹന്നാനെ കൊന്നുമുടിക്കുവാൻ അവൻ്റെ അധികാരം ദുർവിനിയോഗം ചെയ്തു. സത്യത്തിൽ അധികാര ലഹരിയിൽ സഹോദരനെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കുന്നതായിരുന്നില്ലേ ആ സംഭവം? ഓർക്കുക പ്രിയ സഹോദരങ്ങളെ, സകല മനുഷ്യർക്കും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സർവശക്തനായ സൃഷ്ടികർത്താവ് അധികാരം നൽകിയിട്ടുണ്ട്. ആ അധികാരം സത്യത്തിൽ ധർമ്മത്തിനായി അഥവാ നന്മയ്ക്കായി ഉപയോഗിക്കുവാൻ ഓരോ സ്ഥാനികൾക്കും കഴിയുന്നെങ്കിൽ അവനാണ് ദൈവപ്രസാദമുള്ള മനുഷ്യൻ. എന്നാൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന അധികാരം എൻ്റെ കഴിവുകൊണ്ടും മിടുക്കുകൊണ്ടും സിദ്ധിച്ചെന്ന് ആരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ സത്യത്തിൽ അവൻ ഈ സമൂഹത്തിൽ ദൈവസന്നിധിയിൽ മനുഷ്യ മുമ്പാകെ ഭോഷനാണ്. ഓർക്കുക, നമുക്ക് ലഭിച്ച അധികാരം മറ്റു മനുഷ്യരുടെ നന്മയ്ക്കായി അനുഗ്രഹത്തിനായി നമുക്ക് ഉപയോഗിക്കാം. ഏവർക്കും ശുഭദിനം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.